പശ്ചിമേഷ്യയെ കൂടുതൽ അസ്ഥിരമാക്കി ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ സംഘർഷം. മെക്ക താഴ്വരയിലെയും തെക്കൻ ലെബനനിലെയും റോക്കറ്റ് ലോഞ്ചറുകൾ അടങ്ങിയ സൈനിക കേന്ദ്രവും ആക്രമിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ലെബനനിൽ നിന്നും വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചതോടെയാണ് സ്ഥിതിഗതികൾ വഷളായത്. ലെബനനിലുടനീളമുള്ള ഇസ്രയേലി ആക്രമണ പരമ്പരയിൽ മരിച്ചവരുടെ എണ്ണം 7ആയി ഉയർന്നതായി സർക്കാർ അറിയിച്ചിട്ടുണ്ട്. തന്റെ രാജ്യം ഒരു പുതിയ യുദ്ധത്തിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും പ്രധാനമന്ത്രി നവാഫ് സലാം മുന്നറിയിപ്പ് നൽകിയിരുന്നു. നവംബർ 27 വെടിനിർത്തലിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണിതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ലെബനനിലെ ഡസൻ കണക്കിന് ഹിസ്ബുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ രണ്ടാം തരംഗ ആക്രമണം നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം ശനിയാഴ്ച ഉൾപ്പെടുന്നതായി ലെബനന്റെ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ലെബനനിലെ തീരദേശ നഗരമായ ടയറിൽ ഇസ്രയേലി വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ടയറിന് തെക്ക് കിഴക്കായി ക്ലൈലയിൽ നടന്ന മറ്റൊരു ഇസ്രയേലി ആക്രമണത്തിൽ 4 പേർക്കും പരിക്കേറ്റതായി മന്ത്രാലയം അറിയിച്ചു. ശനിയാഴ്ച നടന്ന ആക്രമണങ്ങൾ ഇസ്രയേലിന്റെ വലിയൊരു ആക്രമണത്തെ പ്രതിനിധീകരിക്കുന്നു. തെക്കൻ ലെബനനിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നാണ് ടയർ. ടയറിന് തെക്ക് കിഴക്കായി സിബിനിലും മറ്റൊരു ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ടാം ഘട്ട ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങളാണെന്ന് അവകാശപ്പെട്ട സ്ഥലങ്ങൾ ആക്രമിക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. ശനിയാഴ്ച നേരത്തെ ലെബനന്റെ സലാം ഇസ്രയേലിന്റെ തെക്കൻ അതിർത്തിയിലെ സൈനിക നടപടികൾ പുതുക്കിയത് ലെബനനും ലെബനൻ ജനതയ്ക്ക് ദുരിതങ്ങൾ വരുത്തിവെക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. തെക്കൻ ലെബനനിൽ നിന്നും വടക്കൻ ഇസ്രയേലിൽ നടന്ന റോക്കറ്റ് ആക്രമണ പരമ്പരയിൽ പങ്കില്ലെന്ന് ലെബനൻ ഗ്രൂപ്പ് പ്രസ്താവന ഇറക്കുകയും ചെയ്തു. വ്യോമാക്രമണം പുനരാരംഭിക്കുന്നതിന് ഇസ്രയേൽ ഒരു കാരണം സൃഷ്ടിക്കുകയാണെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ ആരോപിക്കുകയും നവംബറിൽ ഒപ്പുവെച്ച വെടിനിർത്തലിനോടുള്ള പ്രതിബദ്ധത ആവർത്തിക്കുകയും ചെയ്തു. ഇത് ഇരുപക്ഷവും തമ്മിലുള്ള ഒരു വർഷത്തെ യുദ്ധം അവസാനിപ്പിച്ചു. അതിർത്തിയിൽ നിന്നും 6 കിലോമീറ്റർ അകലെയുള്ള ലെബനൻ പ്രദേശത്ത് നിന്നും തൊടുത്ത 3 റോക്കറ്റുകൾ തടഞ്ഞതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു വർഷം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തൽ കരാറിനും ഇതോടെ അന്ത്യമായി. ആക്രമണത്തിന് പിന്നാലെ മുന്നറിയിപ്പുമായി ലെബനൻ സർക്കാർ രംഗത്തെത്തി. ഇസ്രയേലിന്റെ ആക്രമണം രാജ്യത്തെ ഒരു പുതിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം പങ്കുവച്ച പ്രസ്താവനയിൽ പറഞ്ഞു. കാര്യക്ഷമമായ സുരക്ഷാ സൈനിക നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ ഒരു സംഘടനയും ഇതുവരെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും തങ്ങളുടെ അധീനതയിലുള്ള പ്രദേശത്ത് നിന്നും തൊടുത്തുവിടുന്ന റോക്കറ്റുകളുടെ ഉത്തരവാദിത്തം ലെബനൻ സർക്കാരിനാണെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിൽ ഗാസയിൽ ഹമാസുമായി ഏറ്റുമുട്ടൽ തുടരുകയും യമനിൽ നിന്നും ഹൂതികൾ തൊടുത്തുവിട്ട മിസൈലുകൾ തകർക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ലെബനൻ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലിന്റെ നീക്കം. 14-ാം മാസം നീണ്ടുനിന്ന ഇസ്രയേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടലുകൾക്ക് താൽക്കാലിക വിരാമമിട്ട് നവംബറിലാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. ലെബനന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞുപോയ ജനങ്ങൾ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ വീടുകളിലേക്ക് മടങ്ങിയിരുന്നു. ദക്ഷിണ ലെബനനിൽ ആയുധധാരികളായ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകരുതെന്നും ഇസ്രയേലി സൈന്യം അതിർത്തിയിൽ നിന്നും പിന്മാറണമെന്നുമായിരുന്നു വെടിനിർത്തലിലെ ധാരണ.
ഇസ്രയേൽ ആക്രമണത്തിൽ സാധാരണക്കാരടക്കം 3700 പേർക്ക് ജീവൻ നഷ്ടമായെന്നാണ് ലെബനൻ സർക്കാർ പറയുന്നത്. അതേസമയം ഇസ്രയേലിൽ 130 പേർ മരിച്ചെന്നാണ് കണക്ക്.